അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യം തന്നെ സിറാജുദ്ദീൻ ഉസ്താദിന് ഇഷ്ടമുള്ളവർ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഒരുപാട് വീഡിയോസുകൾ, അറിവുകൾ ആയിട്ട്, അപ്ഡേറ്റുകളായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് സിറാജുദ്ദീൻ ഉസ്താദിന്റെ നിലവിലെ അവസ്ഥ എന്തെന്നുള്ളത്. പലർക്കും പല അഭിപ്രായങ്ങളാണ്, പല വാർത്തകളാണ് പ്രചരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാര്യം പൂർണ്ണമായും പറയുന്നതാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യുക ഉസ്താദിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ, ആമീൻ. അപ്പോൾ സിറാജുദ്ദീൻ ഉസ്താദിന് ഡിസ്ക് പരമായൊരു പ്രശ്നമായിരുന്നു ഉസ്താദ്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഉസ്താദ് എറണാകുളത്ത് കുറച്ച് നാൾ അഡ്മിറ്റ് ആയത്. അപ്പോൾ അതിനുശേഷം വീട്ടിലേക്ക് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ ഉസ്താദിന് ഡിസ്ക് പരമായ പ്രശ്നമാണ്. ഉസ്താദ് മാക്സിമം സർജറി ഇല്ലാതെ എങ്ങനെ ശരിയാക്കാം എന്നുള്ളതാണ് ഉസ്താദ് ട്രൈ ചെയ്യുന്നത്. അതുപോലെ ബെഡ് റെസ്റ്റ് ഡോക്ടർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഉസ്താദ് ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് രണ്ട് മൂന്ന് പ്രഭാഷണങ്ങൾ നടത്തി. അതൊക്കെ ഇരുന്നു കൊണ്ട് മാത്രമായിരുന്നു, പഴയ പോലെ നിന്നുകൊണ്ടല്ല. അപ്പോൾ എല്ലാവരും ഉസ്താദിനോട് ദുആ ചെയ്യുക, പഴയ പോലെ പഴയ ശക്തിയോടെ ഇൻഷാ മ- ഏഹ് എല്ലാവരും ദുആ ചെയ്യുക. ഉസ്താദ് ആരോഗ്യത്തോടെ പല അറിവുകളും കൊടുക്കാനും അതുപോലെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാനും ഉസ്താദിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഉസ്താദ് എത്രയും പെട്ടെന്ന് പഴയ പോലെ നിന്നുകൊണ്ട് ആരോഗ്യത്തോടെ വരും എന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.